വെള്ളമൊഴിച്ചു തരും, ശരീരത്തിനെ തേച്ച് കഴുകിത്തരും. കുളിപ്പിച്ചങ്ങ് കഴിഞ്ഞാൽ മൂന്ന് കഷ്ണം തുണിയിൽ നമ്മെ പൊതിയും. ആളുകളൊക്കെ തടിച്ചു കൂടിയിട്ടുണ്ട്. പള്ളിയിൽ ഉസ്താദ് വന്നിട്ടുണ്ട്, തങ്ങന്മാര് വന്നിട്ടുണ്ട്, ഉസ്താദുമാര് വന്നിട്ടുണ്ട്. സിറ്റ് ഔട്ടിലിരുന്ന് ഫാത്തിഹയും യാസീനും ഓതി ദുആ ചെയ്യുന്നുണ്ട്. കുടുംബങ്ങളുടെ ഇടയിലൂടെ നമ്മുടെ ജനാസ കഫൻ ചെയ്ത് ഡൈനിങ് ഹാളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഏതോ ഒരു കാരണവർ നമ്മുടെ മുഖത്തുള്ള കഫം ഇവിടെ തുറന്ന് മാറ്റിയിട്ടതാ വിളിച്ചു പറയുന്നുണ്ട്, മയ്യത്തെടുക്കാൻ സമയമായി, ഇനി ആരെങ്കിലും കാണാനുണ്ടോ? പത്തിരുപത്തഞ്ച് കൊല്ലക്കാലം നമ്മുടെ കൂടെ ജീവിച്ച നമ്മുടെ പ്രിയപ്പെട്ട പെണ്ണ് പറയണേ, എടുക്കല്ലേ, എനിക്കൊരു വട്ടം കൂടെ എന്റെ കാക്കനെ കാണണം എന്ന് പറഞ്ഞ് അതാ എഴുന്നേറ്റ് നിൽക്കാണ്, നിൽക്കാൻ പറ്റണില്ല. രണ്ട് പെണ്ണുങ്ങൾ താങ്ങി പിടിച്ചവരെ കാല് വെച്ച് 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 വരുന്നുണ്ട്. പാവം നമ്മെ ഒരു നോക്ക് കാണാൻ നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ടുണ്ട്. അവസാന ചുംബനം അവൾ നമ്മുടെ കവിളത്തിലേക്കങ്ങ് വെച്ചപ്പോൾ അവളെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ നമ്മുടെ കവിളത്തിലേക്ക് ഉറ്റിയിട്ടുണ്ട്. അവളെ നാ പിടിച്ചു മാറ്റുന്നുണ്ട്. നമ്മുടെ മക്കള് വരുന്നുണ്ട്. ആ കുഞ്ഞു കൈ കൊണ്ട് നമ്മുടെ മുഖം ഇങ്ങനെ തൊട്ട് നോക്കണുണ്ട്, ഇപ്പാന്ന് വിളിക്കണുണ്ട്. ചുറ്റുഭാഗത്തുമുള്ളവര് കണ്ണിൽ കണ്ണുനീരൊഴുക്കുന്നുണ്ട്. എന്റെ മുത്ത് മുഅ്മിനീങ്ങളെ അവരുടെ മുമ്പിൽ ഇങ്ങനെ ചിരിച്ചു കിടക്കണ്ടേ. ഈ സദസ്സ് ദുആക്കുത്തരമുള്ള സദസ്സാണല്ലോ. ഇഖ്ലാസോടെ ആമീൻ എടുത്തോളൂ. പടച്ചോനെ ചിരിച്ചു കിടക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ, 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 തൗഫീഖ് നൽകണേ അല്ലാ. ഈമാൻ കൊണ്ട് ഞങ്ങളെ മുഖത്തിനെ പ്രകാശിപ്പിക്കണേ അല്ലാ. അതും കഴിഞ്ഞ മയ്യത്ത് കട്ടിലേക്ക് കയറ്റി വെച്ച് വീട്ടിൽ നിന്ന് ഇറക്കി വിടുമല്ലോ.
നമ്മുടെ മൊബൈൽ ഫോൺ അടിക്കുന്നുണ്ട്, എനിക്ക് മൊബൈൽ ഫോൺ വേണ്ട. നമ്മുടെ ബൈക്കിന്റെ ബൈക്ക് മുന്നിൽ നിർത്തിയിട്ടിട്ടുണ്ട്, ബൈക്ക് വേണ്ട, കാറ് വേണ്ട, വീടിന്റെ ആധാരം വേണ്ട, ഒന്നും വേണ്ട. യാത്ര കട്ടിലിൽ കയറ്റിയിട്ടുണ്ട്, ആളുകൾ ചുമലിലേറ്റി വെച്ചിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നുണ്ട്. മടക്കമില്ലാത്ത യാത്ര, മടക്കമില്ലാത്ത യാത്ര. പടച്ചോന, യാത്ര ഞങ്ങളുടെ ജീവിതത്തിൽ ആനന്ദമുള്ള യാത്രയാക്കണേ അല്ലാ. ധാരാളം തങ്ങന്മാര് പങ്കെടുത്ത യാത്രയാക്കണേ അല്ലാ. ആലിമീങ്ങൾ പങ്കെടുത്ത യാത്രയാക്കണേ അല്ലാ. മുതഅല്ലിമീങ്ങൾ പങ്കെടുത്ത യാത്രയാക്കണേ അല്ലാ. മുഅ്മിനീങ്ങൾ പങ്കെടുത്ത യാത്രയാക്കണേ അല്ലാ. മയ്യത്ത് നിസ്കാരത്തിന് പള്ളി നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ജനാസ നിസ്കാരമാക്കണേ അല്ലാ. അതും കഴിഞ്ഞാൽ പള്ളിപ്പറമ്പിൽ കുഴിക്കപ്പെട്ട ഖബറിൽ കൊണ്ടുപോയി ഇറക്കി വെക്കുമല്ലോ, ആ ഖബർ ജീവിതം റാഹത്തിലാക്കണേ അല്ലാ, സന്തോഷമുള്ളതാക്കണേ അല്ലാ. മുൻകറും വനകീർ അലൈഹിസ്സലാം ചോദ്യങ്ങൾക്ക് എളുപ്പത്തിൽ ഉത്തരം കൊടു.